Hi all, welcome to KumKum Boutique. ഇത് നമ്മൾ പുതിയൊരു ആ, കുറച്ച് കുർത്തീസ് കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ഇട്ടതിനെ പറ്റിയിട്ട് പറയാം.
അടിപൊളി കുർത്തീസ്.
ഇത് നമ്മൾ രണ്ട് സാധാരണ നോർമൽ കുർത്തികളാണ്.
ആ നോർമൽ,
വലിയ ആ, എന്താ പറയുക, എടുത്ത് പറയാനൊന്നുമില്ല.
എടുത്ത് പറയാൻ മാത്രം വർക്കൊന്നുമില്ല.
ആ, പിന്നെ നോർമൽ നമ്മളൊരു കാഷ്വൽ വെയർ കുർത്തി എന്ന് പറയാം അല്ലേ?
അതെ,
അപ്പോൾ hakoba പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് സ്ലീവ്സ് രണ്ടിലും. ആ, നല്ല വീതിയുള്ള ആണ്.
hakoba നല്ല അത്യാവശ്യം നല്ല വീതിയിലാണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ കോളർ നെക്കാണ് വരുന്നത്.
ഫ്രണ്ടിൽ കുറച്ച് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ബട്ടൺസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിലല്ല,
ഫ്രണ്ടിൽ താഴോളം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബട്ടൺസ്. പിന്നെ ഒരു ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്.
പിന്നെ രണ്ട് സൈഡും പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് മാത്രമാണിത്.
കളർ ചേഞ്ചും പിന്നെ ചെറുതായിട്ട് തന്നെ ഡിസൈനിലും ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ ഡിസൈനിലും ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഇത് ഒരു റെയർ കളറാണ്, ഒരു ബിസ്ക്കറ്റ് കളർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
അതെ അതെ,
ഇതിനും ഇതേപോലെ തന്നെ കൈയിൻ്റെ എൻഡിൽ അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ hakoba കൊടുത്തിട്ടുണ്ട്, പാച്ച് വർക്ക് പോലെ. പിന്നെ നെക്ക് ഈ പറഞ്ഞതുപോലെ ഹൈ നെക്കാണ്.
ഹൈനെക്ക് ഹൈനെക്ക് കോളർ അല്ലേ ആണ്.
അതെ, ഫ്രണ്ടിൽ ബട്ടൺസ് ഉണ്ട്, ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് ഉണ്ട്, സൈഡിലും ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ സ്ലിറ്റ് ആ
പിന്നെ ഇതിനും ഈ പറഞ്ഞതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്.
അപ്പോൾ സുഖമായിട്ട് വെയർ ചെയ്യാം.
ജീൻസിൻ്റെ കൂടെയൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്.
ആ, അല്ലാണ്ട് നമ്മൾ നോർമൽ സാധാരണ നോർമൽ കുർത്തികൾ അതിൽ അതുപോലെ നമുക്ക് വെയർ ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ,
പിന്നെ നമ്മളെ കയ്യിലുള്ളത് ആ, വേറൊരു അതെ അതെ ചെറിയൊരു മെറ്റീരിയൽ, സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണിത്.
അതേപോലെ തന്നെ അതല്ല ചെറിയ മെറ്റീരിയലിൽ ചെറിയൊരു വ്യത്യാസം വരുന്ന
ഇതിൻ്റെ നെക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, ഒരു അംഗ്രക്ക പാറ്റേണിലുള്ള നെക്കാണ്.
അങ്കരക്ക പാറ്റേണിലാണ്.
പിന്നെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കുകൾ ചെസ്റ്റിലൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരിക. നമ്മൾ നിങ്ങൾക്ക് ലോങ് വ്യൂവിൽ ഇത് മനസ്സിലാവും. ഇതിങ്ങനെയാണ് ഉണ്ടാവുക. ആ, ഇതാണ് ഇതിൻ്റെ ഒരു ലോങ് വ്യൂ. സ്ലിറ്റ് ഉണ്ട്, വിത്തൗട്ട് ലൈനിങ് ആണ്,
അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
നല്ല അത്യാവശ്യം നല്ല, അതായത് കട്ടിയുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ്.
ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല മെറ്റീരിയൽ.
പിന്നെ കൈയിൻ്റെ എൻഡിലും ചെറിയൊരു ലേസ് ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഒരു കുർത്തി. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് സ്ലീവ്ലെസ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ്.
പിന്നെ
അതിൻ്റെ വെറൈറ്റി ഓഫ് കളേഴ്സ്.
നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, sleevless കുർത്തീസ് നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരണം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ,
അങ്ങനെ sleevless ഇഷ്ടപ്പെടുന്ന നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ പ്രൈസാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ നിങ്ങൾക്ക് നമ്മളുടെ കസ്റ്റമേഴ്സിന് തരാൻ പോകുന്നത്. എല്ലാം sleevless ആണ്. ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിളാണ് കണ്ട.
ഇതാണ് പറയുന്നത് വീനക്കാണ് അല്ലേ,
പിന്നെ ആക്ച്വലി നമ്മൾ ഇട്ട ഡ്രസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുരിദാർ കട്ടിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
ഒരു പ്രിൻസസ് കട്ടാണ് അല്ലേ?
പ്രിൻസസ് കട്ടാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
ആ അത് നമ്മൾ പറയാൻ വിട്ടുപോയി.
അതുകൊണ്ട് നല്ല എന്താ പറയുക, ആ ബോഡി ഷേപ്പ് നല്ല വൃത്തിക്ക് കിടക്കും.
നമ്മൾ ഒതുങ്ങി നിൽക്കും, നമ്മൾ എന്താ പറയുക, ഷേപ്പ് ക്ലിയർ ആയിട്ട് വരും. പിന്നെ ഇതിന്റെ പ്രൈസ് നമ്മൾ
ഇപ്പം ഈ അഞ്ചു ഇട്ടതിൻ്റെതും എൻ്റെതിൻ്റെതും പിന്നെ ഞാനിപ്പോൾ ഇതാ ഈ കാണിച്ച
പിന്നെ ഇപ്പം ഈ കാണിച്ച ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത്
സെവൻ ഫിഫ്റ്റി ആണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. അത് സെവൻ ഫിഫ്റ്റി, ഇത് ത്രീ ഫിഫ്റ്റി ആണ്.
ത്രീ ഫിഫ്റ്റി.
പിന്നെ നമ്മുടെ ഒരു കളക്ഷനാണ് വന്നേക്കുന്ന ഒരു കളക്ഷനാണ് അത് കൊണ്ടുവരാത്ത, ഇതുവരെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല അല്ലേ?
ഒരു വെറൈറ്റി ഐറ്റമാണ്, നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു. ഇല്ല ഇല്ല ഇല്ല.
ഇതാണ് ഇത്. നമ്മൾ എന്ത് എന്താ പറയുക, ക്രിസ്മസിനൊക്കെ വേണമെങ്കിലും ഒരു യൂസ് ചെയ്യാം അല്ലേ?
ഒരു frock. ആ ആ ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. അതായത് ഈ ചെക്സ് നോർമലി നമ്മൾ ക്രിസ്മസിന് യൂസ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്.
ഒരു അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ബെൽറ്റ്, ഇതിനൊരു ബെൽറ്റും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ബെൽറ്റ് കൊടുത്തിട്ട് ബെൽറ്റ് ഇടാൻ ഇത് എവിടെ ഇങ്ങനെ ചെറിയൊരു ബക്കിൾ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ചെറിയൊരു
അതായത് ഒരു frock type
frock type ആണ്, സോഫ്റ്റ് ആ കോളർ പാറ്റേൺ ആണ്, സോഫ്റ്റ് ആണ്.
കോളർ.
ഇത് നോർമലി നമ്മൾ കാണുന്നത് തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ, ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം, വേണമെങ്കിൽ ഈവൻ ജീൻസിൻ്റെ കൂടെയും യൂസ് ചെയ്യാം.
ജീൻസിൻ്റെ കൂടെയൊക്കെയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വെറൈ കുറേ കളർ ഓപ്ഷൻസ് ഉണ്ട്.
ഇതാണ് അടുത്ത കളർ വരുന്നത്. സെയിം മോഡൽ തന്നെ ഇതിനും ബെൽറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ടൈപ്പ് എല്ലാത്തിനും ബെൽറ്റ് ഉണ്ട്.
എല്ലാത്തിനും അതെ ബെൽറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത കളറാണത്,
ഒരു ഗ്രീനും ബ്ലൂവും കോമ്പിനേഷൻ അല്ലേ?
കോമ്പിനേഷൻ. അതെ അതെ.
കോളർ നെക്കാണ് വരുന്നത്. ഇതിൻ്റെയും സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
പിന്നെ അടുത്ത കളറാണ്
നമ്മളുടെ ഈ കൈമുട്ടിൻ്റെ അത്ര ഇതിൻ്റെ ലെങ്ത് വരുള്ളൂ. നീ ലെങ്ത് വരുന്ന Frock type.
ലെങ്ത്. Normally നമ്മൾ കാണുന്ന ഒരു ടൈപ്പ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ഒരു സ്ലിറ്റ് അടുത്തൊരു കളറാണ്.
അതെ, ഇതിന് ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് ഈ ഒരു ഫ്രോക്കിൻ്റെ ഇതിൽ.
Navy blue colour.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതും സെവൻ fifty ആണ്.
Seven fifty,
അപ്പോൾ സെവൻ ഫിഫ്റ്റീൻ്റെ റേഞ്ചിലുള്ളത് കണ്ടല്ലോ. പിന്നെ നമ്മുടെ ആ സ്ലീവിൽ വന്നേക്കുന്നത് ത്രീ ഫിഫ്റ്റിയുടേതാണ്.
three fifty.
അപ്പോൾ ഇതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ എപ്പോഴും പറയുന്നത് പോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ നമുക്ക് തന്ന സപ്പോർട്ടിന് നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ നന്ദി പറയാണ്.
വളരെ
ആ സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ വീണ്ടും കാണാം.
അപ്പോൾ കാണാം. ഇനി നമ്മുടെ അടുത്ത കളക്ഷൻസ്, ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ ഓരോന്നായി വരാൻ പോവാണ്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ,
അപ്പോൾ നിങ്ങൾ stay tune. Thank you so much.
thank you.